Unleash your creativity with expert guidance. From stunning mural painting to mastering the art of sketching, learn the timeless art of Arya work. Join now at Vishu's Institute of Creative Designs. Contact us on nine four four six four four two zero five five.
പൂരാരവം ഒഴിഞ്ഞ ഉത്രാളിപ്പാടത്ത് ഇനി ഫുട്ബോൾ ആരവത്തിന്റെ ദിനങ്ങൾ. കളിക്കളമാണ് ലഹരി എന്ന സന്ദേശവുമായി സംഘടിപ്പിക്കുന്ന ഉത്രാളിക്കാവ് സൂപ്പർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഉദ്ഘാടനം wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു.
ഒരു ഘട്ടത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ സ്ഥലത്തും അതിന്റെ പരിശോധനകളും എക്സൈസും വിവിധ ഫോഴ്സുകളൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പരിശോധന നടത്തിക്കൊണ്ട് വലിയ രീതിയിലുള്ള ലഹരിയുടെ വലിയ ശേഖരം ഇപ്പൊ തന്നെ പിടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ആ ശേഖരം പിടിക്കുന്നത് ഒരു നൂറ് ശതമാനത്തിൽ വെറും ഇരുപത് ശതമാനം മാത്രമാണ്. മറ്റുള്ള ലഹരിയൊക്കെ തന്നെ നമ്മൾ ഉറ്റവരും ഉടയവരും നമ്മുടെ സുഹൃത്തുക്കളൊക്കെ തന്നെ ആയിട്ടുള്ള ഏജൻസികൾ വഴി ചെറുപ്പക്കാരിലേക്കും ചെറുപ്പക്കാരിലേക്കും, ചെറുപ്പക്കാർ മാത്രമല്ല, ആണുങ്ങൾ മാത്രമല്ല, യുവാക്കൾ മാത്രമല്ല, യുവതികൾ കൂടി ഈ ലഹരി പദാർത്ഥങ്ങളിൽ പങ്കാളികളാക്കിക്കൊണ്ട് ലഹരിയുടെ മായാലോകത്തിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്.
പുലരി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഉത്രാളിക്കാവ് സൂപ്പർ ലീഗ് ഏഴാം സീസൺ ഫുട്ബോൾ ലീഗിന് ഞായറാഴ്ച കിക്ക് ഓഫ് ആയത്. ഉത്രാളിക്കാവ് ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഉദ്ഘാടനം wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു. വർദ്ധിച്ചു വരുന്ന രാസലഹരിയിൽ നിന്നും ഓൺലൈൻ ഗെയിമുകളിൽ നിന്നും യുവതലമുറയെ സംരക്ഷിക്കുക എന്ന സന്ദേശവുമായി കളിക്കളം ആണ് ലഹരി എന്ന മുദ്രാവാക്യവുമായാണ് ഫുട്ബോൾ ലീഗ് സംഘടിപ്പിക്കുന്നത്. Vadakkanchery Excise Range Office Assistant Excise Inspector A K Suresh Babu ചടങ്ങിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
ഈ അടുത്ത കാലത്തായിട്ട് എല്ലാ പരിപാടികളിലും ചെറുപ്പക്കാരും ആളുകളും എല്ലാ വിഭാഗം ജനങ്ങളും നമ്മൾ നടത്തുന്ന പരിപാടിയിൽ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇന്ന് ഇപ്പോഴാണ് എല്ലാവർക്കും അറിയുന്ന ഈ ലഹരിയുടെ വിപത്ത്. അതിപ്പോൾ പഴയ കാലത്ത് ചാരായവും മദ്യവും മറ്റായിരുന്നു ലഹരിയായിട്ട് കണ്ടിരുന്നത്, അതിനെതിരായിരുന്നു പ്രവർത്തനം. പക്ഷെ ഇപ്പം ഇന്നതല്ല, അതിനിടയിൽ കഞ്ചാവ് ഒന്ന് കഞ്ചാവിൻ്റെ മുകളിൽ കയറ്റി സിന്തറ്റിക് ഡ്രഗ്സ്, അത് ചുരുങ്ങിയത് സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കുന്നവർ ആറേഴ് എട്ട് കൊല്ലം അയാൾക്ക് പല്ലും എല്ലും പൊടിഞ്ഞ് അവിടെ കിടക്കും. ആ രീതിയിലാണ് പോകുന്നത്. താൽക്കാലികമായ ഒരു സുഖത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യം. ഇപ്പം നമ്മളെ ഡിപ്പാർട്ട്മെൻറ്റ് വിമുക്തി പ്രവർത്തനം നടത്തുന്നുണ്ട്. വിമുക്തി പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഓരോ വർഷവും ഈ ഡിപ്പാർട്ട്മെൻറ്റ് നേരത്തെ മനസ്സിലാക്കിയ കാര്യമാണ്. അതായത് ലഹരിക്കെതിരെ പ്രവർത്തിക്കേണ്ടത് കായിക മത്സരങ്ങൾ, അതായത് കായിക മത്സരങ്ങളായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പ്രവർത്തിക്കണമെന്നുള്ളതാണ്. അതുകൊണ്ട് പല ക്ലബ്ബുകൾക്കും ഡിപ്പാർട്ട്മെന്റ് വക ഈ കായിക ഉപകരണങ്ങൾ സ്കൂളുകൾക്കും കഴിഞ്ഞ കഴിഞ്ഞ വർഷം സ്കൂളുകൾക്ക് അഞ്ച് ലക്ഷം രൂപ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് നൽകിയിട്ടുണ്ട്, കാ- കായിക ഉപകരണങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ട്.
wadakkanchery നഗരസഭാ കൗൺസിലർമാരായ K U Pradeep, Bushra Rasheed, Uthralikkavu Pooram chief coordinator Thulasi Kannan, സംഘാടക സമിതി ഭാരവാഹികളായ A S Afsal, V R Dinesh Kumar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. A R Sreeram, E B Abhilash, P S Sajeev തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വിശിഷ്ട വ്യക്തികൾ കായിക താരങ്ങളെ പരിചയപ്പെട്ട ശേഷം assistant excise inspector A K Suresh Babu പന്ത് തട്ടി ഫുട്ബോൾ ലീഗിന് തുടക്കം കുറിച്ചു. ആദ്യ ദിനം രണ്ടു മത്സരങ്ങളാണ് നടന്നത്. കിങ്സ് അമ്മയും ഹാരിസ് ബ്രദേഴ്സും തമ്മിൽ നടന്ന ആദ്യ മത്സരത്തിനു ശേഷം U K samurais S T C ടൈഗറും തമ്മിൽ ഏറ്റുമുട്ടി. V C V news, Uthralikkavu.
You are watching V C V News.